അപ്പോൾ ഈ ഓറ ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള ഒരു കോൺഫിഡൻസാണ്. നമുക്കുടെ നമ്മുടെ ഓരോ അവയവങ്ങളും ശരീരവും പ്രോപ്പറായി വർക്ക് ചെയ്യുമ്പോഴുണ്ടാകാവുന്ന ഒരു തേജസ്, അതിനെയാണ് നമ്മൾ ഓറ എന്ന് പറയുന്നത്. ഈ ഓറ നമ്മൾ മറ്റൊരാളിൽ ഉണ്ടാക്കാവുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. ആ എഫക്റ്റിനെ നമുക്ക് എനർജി എന്ന് പറയാം.
ഓറയും എനർജിയും എന്താണ്? ഓറയും എനർജിയും ഇവിടെ പലരും പറയുന്നുണ്ട്, ഒരാൾ വരുന്ന സമയത്ത് അയാളുടെ representation either negative or positive aura ഉണ്ടാകും എന്നുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ ചക്രങ്ങളെ ഹീൽ ചെയ്യാമെന്നും പറയുന്നുണ്ട്. എന്താണ് ഓറയും എനർജിയും?
നമുക്ക് ചക്ര നമ്മുടെ ശരീരത്തിലുള്ള ഒരു ഏഴ് മർമ്മ പോയിന്റ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് വേറൊരു തരത്തിൽ പറയാം. അത് നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്ന ഒരു എനർജി പ്രൊഡ്യൂസിങ് ഫാക്ടറാണ് ചക്രാസ് എന്ന് പറയുന്നത്.
ശരി, ഓക്കെ.
ചക്ര ഏഴ് ചക്ര പോയിലാണ്. ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ ഏഴ് ചക്രാസാണ് നമുക്ക് വരുന്നത്. മൂലാധാരം തൊട്ട് സഹസ്രാരം വരെ ഏഴ് ചക്രാസാണ്. അപ്പോൾ ഈ ഓരോ ചക്രയ്ക്കും ഓരോ ഫങ്ഷൻ ഉണ്ട്. ഇപ്പം നമുക്ക് മൂലാധാരത്തെ പറ്റി പറയുമ്പോൾ മൂലാധാരം നമ്മുടെ ശരീരത്തിൻ്റെ കംപ്ലീറ്റ് ബോഡിയെ നിയന്ത്രിക്കണ ഒരു ചക്രയായിട്ടാണ് നമ്മൾ പറയുന്നത് മൂലാധാര ചക്ര. പിന്നെ രണ്ടാമത് വരുന്നത് സ്വാധിഷ്ഠാന ചക്രയാണ്. ഈ സ്വാധിഷ്ഠാന ചക്ര ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാനും നമ്മുടെ ഹോർമോൺസുകൾ ശരീരത്തിൽ ഏതെല്ലാം ഈ ഉത്തേജനം തരുന്ന ഹോർമോൺസിനെ ഉണ്ടാക്കാനുള്ള അതിനെ കൺട്രോൾ ചെയ്യുന്നതുമായിട്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ വരുന്നത് ഉദരചക്രയാണ്. അതായത് നമുക്ക് ശരീരത്തിൻ്റെ ഡൈജഷൻ പാർട്ട്, ശരീ ഉദരം, അത് ആഹാരം ദഹിപ്പിച്ച് ശരീരത്തിന് ആവശ്യമായ എനർജി കൊടുക്കുക. പിന്നെയുള്ളത് നമുക്ക് ഹൃദയചക്രയാണ്. അത് നമ്മൾ ഹാർട്ട് ചക്ര എന്നും ഒക്കെ പറയും. അപ്പോൾ ആ ചക്ര നമുക്ക് മറ്റുള്ള ആൾക്കാരുമായിട്ടുണ്ടാക്കാവുന്ന ഒരു കണക്ഷനാണ്. അത് ഹാർട്ട് ഹാർട്ട് ഹാർട്ടുണ്ട്. നമ്മളിപ്പോഴും പറയും ഹൃദയമില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ ഒരു ആ രീതിയിലാണ്. അപ്പോൾ ആ ഹൃദയചക്രയാണ് നമ്മളെ അത് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് പിന്നെ നമ്മൾ പറയുന്നത് ശ്വസന ചക്രയാണ്. അപ്പോൾ നമ്മുടെ ശ്വാസഗതിനെ കൺട്രോൾ ചെയ്യുന്നതാണ് ശ്വസന ചക്ര. അത് നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകാവുന്ന വായുവിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഓക്സിജൻ സപ്ലൈ ചെയ്യുക. പിന്നെ അതിന് നമ്മുടെ സംസാരവുമായി ബന്ധവുമുണ്ട്. നമ്മുടെ നാക്കിനെ കൂടെ അത് കൺട്രോൾ ചെയ്യുന്നു എന്ന് നമ്മൾ പറയുന്നുണ്ട് ശ്വസന ചക്രമുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ആജ്ഞാചക്രയാണ്. ഈ ആജ്ഞാചക്രയ്ക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നു ആണ്. അത് മനസ്സ് നമ്മുടെ മൂന്ന് മനസ്സ് മൂന്ന് തലത്തിലുള്ള മനസ്സിനെ നിയന്ത്രിക്കുന്നതാണ് ആജ്ഞാചക്ര. പിന്നെ ഒരു സഹസ്രാരമാണ്. സഹസ്രാരം നമ്മുടെ ഈ മനസ്സിനെ യൂണിവേഴ്സലുമായി കണക്ട് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചക്രയാണ് സഹസ്രാരം. അപ്പോൾ ഇത്രയും ചക്രാസ് ബേസ് ചെയ്തിട്ടാണ് നമ്മളൊരു മനുഷ്യൻ്റെ ഓറേനെ ഫോം ചെയ്യുന്നത്. അപ്പോൾ ഈ ഓറ ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള ഒരു കോൺഫിഡൻസാണ്. നമുക്കുടെ നമ്മുടെ ഓരോ അവയവങ്ങളും ശരീരവും പ്രോപ്പറായി വർക്ക് ചെയ്യുമ്പോഴുണ്ടാകാവുന്ന ഒരു തേജസ്, അതിനെയാണ് നമ്മൾ ഓറ എന്ന് പറയുന്നത്. ഈ ഓറ നമ്മൾ മറ്റൊരാളിൽ ഉണ്ടാക്കാവുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. ആ എഫക്റ്റിനെ നമുക്ക് എനർജി എന്ന് പറയാം. അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ നിന്നും ഒരു എനർജി പുറത്തേക്ക് പോകുന്നുണ്ട്. അത് നമ്മൾ കൈ ഒന്ന് കൂട്ടിച്ചേർത്ത് ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്ത് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചേർത്താൽ നമുക്കത് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു മാഗ്നറ്റിക് എഫക്റ്റ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ മാഗ്നറ്റിക് എഫക്റ്റിനെയാണ് നമുക്ക് എനർജി എന്ന് പറയാൻ പറ്റുന്നത്. ഈ എനർജി നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെയും നമുക്ക് വളരെയധികം സ്വാധീനിക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ നല്ല എനർജി, ഇപ്പം നമ്മളൊരു സത്ചിന്ത ആണ്, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ ഒരു കാര്യം ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ ആ ആൾക്കത് കേട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾക്ക് ഒരു അത് നമ്മുടെ കോൺഫിഡൻസ് ആണ് അവിടെ നമ്മൾ പാസ് ചെയ്ത് കൊടുക്കുന്നത്.
അതെ,
അതേസമയം നമ്മൾ സംശയത്തോടെ കള്ളത്തരത്തോടെ ഒരു മുക്കിയും മൂളിയും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് അത് ദഹിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം ശബ്ദത്തിലൂടെ പോകുന്നതും നമ്മുടെ രൂപം കൊണ്ടും ആ എനർജി ആൾക്ക് ഇയാൾ കള്ളം പറയുകയാണ് അല്ലെങ്കിൽ ഇയാൾക്ക് കൊള്ളില്ല എന്ന് നമ്മൾ അപ്പോഴേ വിലയിരുത്താൻ സാധിക്കും. അപ്പോൾ ഇതിനെ നമുക്കൊരു എനർജി ഫ്ലോ ആയിട്ട് കണക്കൂട്ടാം. ഒരു എനർജി റേഡിയേഷനോ അല്ലെങ്കിൽ ഒരു എനർജി ട്രാൻസ്ഫോമിംഗ് ഒക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കിയെടുക്കും. നമ്മൾ കണ്ണ് ഒരാളുടെ കണ്ണിൽ നോക്കുമ്പോൾ നമുക്ക് കണ്ണ് അയാൾ എന്നെ കണ്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അയാളുടെ കണ്ണും നമ്മുടെ ആ കണ്ണും തമ്മിൽ കണക്റ്റ് ആകുമ്പോഴാണ്.
ഐ കോണ്ടാക്ട്. അതെ അതെ അതെ
ആ കോണ്ടാക്ട്സ് കിട്ടുമ്പോൾ കണ്ടു എന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ നമുക്ക് കണ്ണ് കാണാൻ മേലാത്ത ഒരാൾക്ക് ഈ സെയിം ഫീലിംഗ് വരും, കാണാൻ പറ്റും.
അതെ
നമുക്ക് തോന്നും അയാൾ എന്നെ നോക്കിയെന്ന്, പക്ഷേ അയാൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ആ കണക്ഷൻ അവിടെ പൂർണ്ണമാകുന്ന പോലെയാണ് ഈ എനർജി. നമ്മൾ ഒരാളുടെ ശരീരത്തിന് ചുറ്റും ഒരു എനർജി വലയമുണ്ട്, ഒരു കാന്തിക വലയം എന്നൊക്കെയാണ് പറയുന്നത്. അതിന് പലരും പല രീതിയിലും എന്നെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഞാനതിനെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയാം. അപ്പോൾ ഈ മാഗ്നറ്റിക് ഫീൽഡിലേക്ക് മറ്റൊരാൾ വന്ന് കയറുമ്പോൾ നമുക്കത് അറിയാൻ സാധിക്കും, അയാളുടെ ഓറ എന്താണ്, അയാളുടെ എനർജി എന്താണ്, അയാളുടെ ചിന്താഗതി എന്താണ്. അപ്പോൾ ഈ ചിന്ത അയാ അദ്ദേഹം ചിന്തിക്കുന്നതനുസരിച്ച് നമുക്കൊരു ഫീൽ വരും, എങ്ങനെയാണ് ആ ഫീൽ. പക്ഷേ അത് അയാളുടെ ചിന്തയാണ് വരുന്നത്. അപ്പം നമുക്കത് നമ്മളോർക്ക് ഞാൻ ചിന്തിച്ചു അങ്ങനെയാണല്ലോ, അങ്ങനെയല്ല, അത് അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷനാണ് ആ ഒരു സെക്കൻഡ് നേരത്തിന് നമുക്ക് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളിലേക്ക് വരുന്നത്. കാരണം നമ്മൾ അദ്ദേഹത്തെ സൂക്ഷ്മമായി ഒബ്സർവ് ചെയ്താൽ മാത്രമേ ഇത് ഫീൽ ചെയ്യൂ, അല്ലെങ്കിൽ നമുക്ക് ഫീൽ കിട്ടത്തില്ല.
ശരിയാ.
അപ്പോൾ ഈ രീതിയിലാണ് ഈ എനർജിയും ഓറയും വർക്ക് ചെയ്യുന്നത്.
ഈ നമ്മുടെ ചില ആൾക്കാർ വന്ന് നിൽക്കുന്ന സമയത്ത് ഭയങ്കര പോസിറ്റീവ് ഓറ നമുക്ക് അനുഭവിക്കാറുണ്ട്, അനുഭവപ്പെടാറുണ്ട്. ഈ ഈ ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. ഈ പല ആൾക്കാരും ഈ പറയുന്ന അവരുടെ ശരീരത്തിലുണ്ടാകുന്ന നെഗറ്റീവ് വൈബ്സ്, അപ്പോൾ അവർ നിൽക്കുന്ന സമയത്ത് ഒരു നെഗറ്റീവ് പ്രസൻസ് ഫീൽ ചെയ്യാറുണ്ട്. ഇത് ശരിക്കും എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും?
അത് അത് അവരുടെ അവരുടെ കർമ്മ. നമ്മളാണ് ഒരാളെ കൺട്രോൾ ചെയ്തത്. ഇപ്പം ആൾക്കാർ പലതരത്തിലുണ്ട്, സൂപ്പർ പവറുള്ള ആൾക്കാരുണ്ട്, മനസ്സിന് ഭയങ്കരമായ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞ ശബ്ദം, ശബ്ദം തന്നെ പല വേറെ വേരിയൻസിലും പല ഫ്രീക്വൻസിയിലും നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
വേരിയൻസ് ഉണ്ട്.
ഇപ്പം ചില ആൾക്കാരുടെ ശബ്ദം ഭയങ്കര ബാസാണ്. അപ്പോൾ ഈ ബാസുള്ള സൗണ്ട് ആളൊന്ന് ദേഷ്യപ്പെട്ടാൽ, ആളൊന്ന് ലൗഡായി ചൂടായാൽ കുറഞ്ഞ സൗണ്ടിലുള്ള അല്ലെങ്കിൽ എനർജിയുള്ള ആൾക്കാർക്ക് പേടിയാവും. കാരണം ആ സൗണ്ടിനെ അവർ ഭയക്കുന്നു. അപ്പോൾ ഈ സൗണ്ട് എനർജി വരുന്ന പോലെ തന്നെ നമുക്ക് കണ്ണിന് പവറുണ്ട്. നമ്മുടെ ദൃഷ്ടി, ഇപ്പം നമ്മൾ ഒരു അത്യാഗ്രഹത്തോടെ അല്ലെങ്കിൽ ഒരു ഗ്രീ ഒരു എന്താ പറയുക, ഒരു മോഹ അതിമോഹത്തോടെ നമ്മൾ ഒരാളെ നോക്കുമ്പോൾ, ഇപ്പം നമുക്കൊരു എക്സ് ഉദാഹരണമായി പറഞ്ഞ് നമുക്ക് ഒരാളൊരു വലിയ ബെൻസ് കാറ് മേടിച്ചുകൊണ്ട് വരിക, പുതിയ കാറ്, ആ അമ്പടാ അവൻ കാറ് മേടിച്ചല്ലോ, അപ്പം നമുക്ക് അതിലൊരു അപ്പം നമ്മുടെ മനസ്സിൻ്റെ മോഹം തീവ്രമാണെങ്കിൽ നമ്മൾ ഭയങ്കര പവർഫുള്ളായിട്ടാണ് അതിനെ കണ്ണു വയ്ക്കണമെങ്കിൽ അത് അദ്ദേഹത്തിന് ദൃഷ്ടിയായി കണ്ണുകൊള്ളുക എന്ന് പറയുന്ന രീതി.
ഗ്രീഡ്.
അപ്പോൾ ഒരു നെഗറ്റീവ് എനർജി അദ്ദേഹത്തിന് ഫോം ചെയ്യും. ഇത് അദ്ദേഹത്തിന് പ്രതിരോധിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ കാറ് എവിടെയെങ്കിലും അപ്പം സ്ക്രാച്ച് ആവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് തട്ടും. ഒരു കാർ ഒരു എക്സാമ്പിളാണ്. എക്സാമ്പിളും അത് മാത്രമല്ല, പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഈ ചില ആൾക്കാരെ, ചില അമ്മൂമ്മമാരെയും ചില ആൾക്കാരെയും നമ്മുടെ വീട്ടുകാരെ ആ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഓ അവർ വന്നു കഴിഞ്ഞാൽ കണ്ണു വച്ചാൽ അത് തുറക്കും, അപ്പം ആ ഇന്ന് കുടുംബത്തിൽ നല്ല അവിടെ നല്ല വാഴക്കൊലയാണല്ലോ എന്നവർ പറയുകയും അവർ മാറുമ്പോൾ ആ വാഴക്കൊല പെടന്ന് വീഴുകയും ചെയ്യും.
ഒടിഞ്ഞു വീഴുകയും ചെയ്യും. ശരിയാ.
ഇതൊരു തരം നമ്മുടെ കണ്ണിൻ്റെ പവറാണ്. അപ്പം നമ്മുടെ നാക്കത്തുള്ള ഒരു എനർജിയാണത്. അതിനെ നമുക്ക് ഈ ശാപം എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. നമുക്കൊരാളെ ശപിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ആ മെൻ്റൽ എനർജി അദ്ദേഹത്തിലുണ്ട്, അദ്ദേഹത്തിൻ്റെ ആ കാന്തിക വലയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഓറയിൽ ഉണ്ടാക്കാവുന്ന ഒരു ഇൻഫെക്ഷനാണ് ഈ ഈ പറയുന്ന ആഭിചാരങ്ങളും അല്ലെങ്കിൽ മന്ത്രവാദങ്ങളും എന്ന് പറയുന്നത്. അത് ഒരാളുടെ വിശ്വാസം സ്ട്രോങ് ആണ്. അത് ആ ആൾ അദ്ദേഹം അതിൽ എന്തെങ്കിലും തരത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് ഇദ്ദേഹത്തിന് എഫക്റ്റ് ആകത്തുള്ളൂ. ഇനി അദ്ദേഹം അതിന് വിശ്വാസം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അതിനെ പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രതിരോധം അദ്ദേഹത്തിന് എഫക്ട് വർക്ക് ചെയ്യും. അത് അദ്ദേഹത്തിന് ഇതിനെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം നല്ല നമ്മൾ പറയും അതിൽ നിന്ന് എനിക്ക് വിശ്വാസമില്ല. ഇപ്പം പ്രേതം, ഈ പ്രേതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഷെയ്ഡ്സിന് പേടിയുണ്ടാവൂ. ഇല്ലെങ്കിൽ നമുക്കത് വെറും ഒരു നിഴലാണ്. കാരണം അത് നമ്മളെ ഒന്നും ചെയ്യില്ല.
ശരിയാ ശരിയാ.
പക്ഷേ ആ ആ ആ നിഴൽ കണ്ട് നമ്മൾ പേടിച്ചാൽ നമ്മൾ ചെന്ന് ചെയ്യുന്ന മണ്ട അബദ്ധങ്ങളാണ് ഇതിൻ്റെ ആ പ്രേതം നമ്മളെ ഉപദ്രവിച്ചു എന്ന് തോന്നുന്നത്. നമ്മൾ പോയി കുഴി വീഴും, അല്ലെങ്കിൽ നമ്മൾ പോയി അപകടത്തിൽപ്പെടും. അപ്പോൾ നമുക്കുണ്ടാകുന്ന അപകടം. പക്ഷെ നമ്മൾ പ്രേതം കണ്ട് പേടിച്ചിട്ടാണ്, പ്രേതമൊന്നും ചെയ്തിട്ടില്ല, ആ ഷാഡോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ബിലീവാണ് നമ്മുടെ ഈ ഒരു കാ നമ്മുടെ ഓറയിലും നമ്മുടെ എനർജിയിലും ഉണ്ടാക്കാവുന്ന ഒരു എക്സ്റ്റേണൽ എഫക്റ്റാണ് ഈ ആഭിചാരമെന്നും അല്ലെങ്കിൽ മന്ത്രവാദമെന്നും വശീകരണം എന്നും പറയാം.
ഫൈൻ.
നമുക്ക് ഈ ഇതുപോലെ പേടിപ്പിക്കുന്ന പോലെ ഒരാളെ നമ്മുടെ ഇംഗിതത്തിന് വഴക്കി നിർത്താനും സാധിക്കും. അത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മധുര സംഭാഷണം, സ്വീറ്റ് ടോക്ക് ചെയ്ത ഒരാളെ നമുക്ക് നമ്മുടെ ഇംഗിതത്തിൽ നിർത്താം, പേടിപ്പിച്ച് നിർത്താം. ഒരാളെ ദേഷ്യപ്പെട്ട് നിന്നെ ഞാൻ തല്ലും എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യിക്കാം. നമ്മൾ കുട്ടികളുടെ അടുത്താണ് നമ്മൾ ഏറ്റവും കൂടുതലും ചെയ്യുന്നത്. പക്ഷെ അവരാരും ഇപ്പോൾ കുട്ടികളെ സ്നേഹത്തോടെ സംസാരിച്ച് അവർ സ്വന്തം ഇഷ്ടത്തോടെ വരും. പേടിപ്പിച്ചിട്ടാണെങ്കിൽ അവരത് ചെയ്തു തരും. പക്ഷേ രണ്ടും രണ്ട് ഡിഫറൻസ് ടോണിലാണ് വരുന്നത്. അപ്പോൾ ഈ ഇതുപോലെയാണ് നമ്മൾ ഈ എനർജീനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ എനർജീനെ അല്ലെങ്കിൽ നമ്മുടെ ഓറേനെ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരാളുടെ ഓറേനെ കൺട്രോൾ ചെയ്യുന്നതാണ്.
അപ്പോൾ അതിന് പൂജയായിട്ടും പല രീതികളുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, അത് അതാണ് സ്വീറ്റ് ടോക്ക് ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
മധുര സംഭാഷണത്തിലൂടെയും നമുക്കൊരാളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
എന്തായാലും ഈ പറയുന്ന പോസിറ്റീവ് ഓറ ഡെഫിനറ്റ്ലി കൂടട്ടെ. അതിന് അതുപോലെ തന്നെ ചക്ര ഹീലിംഗ്, ചക്ര ഹീലിങ്ങിനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയുകയും അവരുടെ ചക്ര ബാലൻസിങ് പ്രോപ്പർ ആവട്ടെ. സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.